ശ്രീ Mahabharata ത്തിൽ വനപർവത്തിൽ മാർക്കണ്ഡേയ പ്രശ്നം അല്ലെങ്കിൽ മാർക്കണ്ഡേയ മഹർഷിയുമായിട്ടുള്ള പാണ്ഡവരുടെ സംവാദമാണ് നമ്മൾ പഠിച്ചു വന്നത്. അവിടെ മാർക്കണ്ഡേയൻ പറയുന്ന നിരവധി കഥകളിൽ ചിലതൊക്കെ വെറും തമാശ കഥകളെന്ന് തോന്നും, ചിലതിൽ വലിയ ധാർമ്മിക തത്വങ്ങൾ, ആധ്യാത്മിക തത്വങ്ങൾ അടങ്ങിയിട്ടുണ്ടാകും, ചിലതിൽ അല്പസ്വല്പം ഒരു നാടോടി കഥകളുടെ രൂപമുണ്ടാകും. ഏതായാലും അതിൻ്റെ പ്രാധാന്യമനുസരിച്ചാണ് ഞാൻ പറയുന്നത്. അത്ര പ്രധാനമല്ലാത്തതിനെ വെറുതെ പറഞ്ഞു പോവുക മാത്രം ചെയ്യാം എന്നാണ് കരുതുന്നത്. അത് സമയപരിമിതി കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആ അദ്ദേഹം ചിരഞ്ജീവികൾ, അദ്ദേഹം തന്നെ ഒരു ചിരഞ്ജീവിയാണ്. ചിരഞ്ജീവി അഥവാ ചിരജീവി എന്ന് പറയും ദീർഘകാലം ജീവിച്ചിരിക്കുന്ന ആളുകളെ. യുധിഷ്ഠിര മഹാരാജാവ് ചിരജീവികളെക്കുറിച്ചുള്ള ഒരു ചോദ്യം, അതിൽ പ്രത്യേകിച്ച് ബകൻ എന്ന ഒരു മുനി, അദ്ദേഹം ദീർഘായുഷ്മാനായിരുന്നു, ചിരജീവിയായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് ചിരജീവി ആയത് എന്നാണ് യുധിഷ്ഠിര മഹാരാജാവിൻ്റെ സംശയം. അങ്ങനെ ആ മഹർഷിയുടെ കഥ മാർക്കണ്ഡേയ മഹർഷി പറയുകയാണ്. ഈ ബകൻ എന്ന പേരുള്ള ഈ മുനി, അദ്ദേഹത്തെ ദാൽഭ്യൻ എന്നും പറയാറുണ്ട്. ദാൽഭ്യൻ എന്ന് വച്ചാൽ ദൽഭൻ എന്ന വ്യക്തിയുടെ മകനാണ് ദാൽഭ്യൻ. ദൽഭസ്യ അപത്യം ദാൽഭ്യ എന്നാണ്. ആ ദാൽഭ്യൻ, അതായത് ബകൻ എന്ന ആ മഹർഷി സാക്ഷാൽ ഇന്ദ്രൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു, ചിരജീവിയായിരുന്നു. മാർക്കണ്ഡേയൻ പറയുന്നു, ഒരു കാലത്ത് ദേവാസുര യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം, രോമഹർഷണമായ അതിഘോരമായ യുദ്ധം ചെയ്ത് ഇന്ദ്രൻ അസുരന്മാരെ കീഴടക്കി ത്രിഭുവനങ്ങളുടെ അധിപതിയായിട്ട് മാറി. അപ്പോൾ ലോകമെമ്പാ എല്ലാ ലോകങ്ങളിലും ധർമ്മം നിലനിന്നു. സമ്യക് വർഷതി പർജന്യ സസ്യസമ്പദ ഉത്തമാ നിരാമയാ സുധർമ്മിഷ്ഠാ പ്രജാധർമ്മപരായണാഹ. എവിടെയും സമയത്തിന് ആവശ്യത്തിന് അളവിൽ മഴ പെയ്യുകയും സസ്യസമ്പൽ സമൃദ്ധമാവുകയും ചെയ്തു. ആർക്കും തന്നെ രോഗങ്ങളില്ല. മനുഷ്യരൊക്കെ തന്നെ ധർമ്മപരായണന്മാരായിട്ട് മാറുകയും ചെയ്തു, സദ്ധർമ്മങ്ങൾ ചെയ്യുന്നവരായിട്ട് മാറുകയും ചെയ്തു. അങ്ങനെ ധർമ്മം നിലനിന്ന ഒരു കാലത്ത് ഇന്ദ്രൻ തൻ്റെ പ്രജകളായ ത്രിഭുവനവാസികളെ കാണാൻ വേണ്ടി എല്ലായിടവും യാത്ര ചെയ്തു, ഭൂമിയിലും വന്നു. അങ്ങനെ അദ്ദേഹം ഈ ഭാരതത്തിൻ്റെ പൂർവ്വദിക്കിലുള്ള സമുദ്രതീരത്തേക്ക് യാത്ര ചെയ്ത സമയത്ത് അതിമനോഹരമായ ഒരു ആശ്രമം അദ്ദേഹം കണ്ടെത്തി. ആ ആശ്രമം ബകൻ എന്ന ഈ ഋഷി തപസ് ചെയ്യുന്ന ആശ്രമമായിരുന്നു. ആ ആശ്രമത്തിൽ ചെന്ന് കയറി മുനി ഇന്ദ്രനെ തങ്ങളുടെ രാജാവാണല്ലോ എന്ന് കരുതി അദ്ദേഹത്തെ സൽക്കരിക്കുകയും ചെയ്തു. സൽക്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം ഇന്ദ്രൻ അദ്ദേഹത്തോട് ചോദിച്ചു, അല്ലയോ മുനെ, അങ്ങ് ഒരു ലക്ഷം വർഷത്തിലധികമായി ജനിച്ചിട്ട് അങ്ങ് ഒരു ചിരജീവിയാണ്. ഈ ചിരഞ്ജീവികൾക്ക് ജീവിതത്തിൽ എന്താണ് ദുഃഖം? എന്തിനെയാണ് അവർ ദുഃഖമായിട്ട് കാണുന്നത്? ദുഃഖവും സുഖമൊക്കെ നമ്മുടെ കാഴ്ചപ്പാടനുസരിച്ചാണല്ലോ. അപ്പോൾ ചിരഞ്ജീവികൾ എന്തിനെയാണ് ദുഃഖമായിട്ട് കാണുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗൻ പറഞ്ഞു, അപ്രിയൈ സഹസംവാസ പ്രിയൈശ്ചാപി വിനാഭവ അസദ്ഭിഃ സംപ്രയോഗശ്ച തദ്ദുഃഖം ചിരജീവിനാം. പ്രിയമില്ലാത്ത, ഇഷ്ടമില്ലാത്ത ആളുകളുടെ കൂടെ ഇരിക്കുക, പ്രിയപ്പെട്ട ആളുകളുടെ കൂടെ ഇരിക്കാൻ സാധിക്കാതെ വരിക, അവരെ പിരിഞ്ഞിരിക്കുക, അസദ്ഭിഹി അസജ്ജനങ്ങൾ ദുഷ്ടാത്മാക്കളുമായിട്ട് സംയോഗം ചെയ്ത് സംസർഗം ചെയ്തിരിക്കുക, ഇത് മൂന്നുമാണ് ചിരജീവികൾക്ക് ഏറ്റവും ദുഃഖമുണ്ടാക്കുന്ന കാര്യം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബന്ധുക്കളുടെ മരണം, അർത്ഥഹീനത, ദാരിദ്ര്യം, പരാജയം, കുലക്ഷയം, ദരിദ്രനാണെങ്കിൽ ധനികൻ്റെ ഉപദ്രവം, ഇതൊക്കെ തന്നെ ദുഃഖമുണ്ടാക്കുന്നതാണ്. ചിരഞ്ജീവികൾക്കും ഇതൊക്കെ ഉപദ്രവം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇന്ദ്രൻ ചോദിച്ചു, ചിരഞ്ജീവികൾക്ക് സുഖം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പകലിൻ്റെ എട്ടാം ഭാഗത്തിൽ അല്ലെങ്കിൽ പന്ത്രണ്ടാം ഭാഗത്തിൽ ശാകം പാകം ചെയ്ത് ഭുജിക്കുക ആണ് അവർക്ക് സുഖമുള്ള കാര്യം. പകലിൻ്റെ എട്ടാം ഭാഗം എന്ന് വെച്ചാൽ പകൽ സമയം പന്ത്രണ്ട് മണിക്കൂറാണ് എന്ന് കണക്കാക്കിയാൽ ആറ് മണി തൊട്ട് ആറ് മണി വരെ ആണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ കിട്ടും. ആ പന്ത്രണ്ട് മണിക്കൂറിനെ നമ്മൾ എട്ടായി വിഭജിച്ചാൽ എട്ടാം ഭാഗം എന്ന് വെച്ചാൽ ഏകദേശം നാലര തൊട്ട് ആറ് മണി വരെ, അല്ലെങ്കിൽ അസ്തമയത്തിന് മുമ്പുള്ള ഒന്നര മണിക്കൂർ എന്ന് കിട്ടും. ഇനി പന്ത്രണ്ടാം ഭാഗം എന്നെടുക്കുകയാണെങ്കിൽ പന്ത്രണ്ടായി വിഭജിച്ചാൽ അസ്തമയത്തിന് മുമ്പുള്ള ഒരു മണിക്കൂർ എന്ന് കിട്ടും. ഈ സമയത്ത് അസ്തമയത്തിന് മുമ്പുള്ള ഏകദേശം അഞ്ച് മണിക്ക് ശേഷം ആറ് മണി വരെയുള്ള ഏകദേശം ആ സമയം ശാകം ശാകം പാകം ചെയ്ത് ഭുജിക്കുക എന്നുള്ളത് ആണ് ഏറ്റവും സുഖം. എന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുക, അത് ശാകം. ശാകം എന്ന് വെച്ചാൽ പച്ചക്കറി എന്ന് നമ്മൾ പൊതുവേ പറയാറുണ്ടെങ്കിലും ശാകം ഷഡ്വിധമുച്യതേ എന്നൊക്കെ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ആറ് തരത്തിലുള്ള ശാകങ്ങളുണ്ട്. എന്തൊക്കെയാണ്? പത്രം, പുഷ്പം, ഫലം, കാണ്ഡം, പിന്നെ മൂലം, സ്വേദജം, ഇങ്ങനെ ആറ് തരത്തിലാണ്. ഇലകൾ, പൂക്കൾ, അതുപോലെ കാ പഴങ്ങൾ, പിന്നെ കാണ്ഡം, അതായത് വൃക്ഷത്തിൻ്റെ തടി, അതായത് ഇപ്പോൾ നമ്മൾ ചേനയുടെ ചേനത്തണ്ട്, അതുപോലെ ചീരയുടെ തണ്ടൊക്കെ നമ്മൾ കഴിക്കും, അതൊക്കെ തന്നെ കാണ്ഡമാണ്. പിന്നെ മൂലം എന്ന് വെച്ചാൽ വേര്, കിഴങ്ങുകൾ, പിന്നെ സ്വേദജം, വൃക്ഷങ്ങളുടെ ശരീരത്തിൽ വളർന്നു വരുന്നതായ കൂണ് മുതലായിട്ടുള്ള സസ്യങ്ങൾ. ഇത് ഉത്തരോത്തരമായിട്ട് ആദ്യം പറഞ്ഞത് ഏറ്റവും ലഘുവായിട്ടുള്ളത് പത്രം, ഇലകൾ ഏറ്റവും ദഹനത്തിന് സുഖമുള്ളതും ഉത്തരോത്തരം ഈ പറഞ്ഞ ക്രമമനുസരിച്ച് അതിൻ്റെ ഗുരുത്വം കൂടി കൂടി വരികയും ദഹിക്കാൻ പ്രയാസമായിരിക്കുകയും ചെയ്യും എന്നാണ് ആയുർവേദ ഗ്രന്ഥങ്ങൾ പറയുന്നത്. ഏതായാലും ഈ ശാകത്തെ ഭുജിക്കുക, ശാകം പാകം ചെയ്തിട്ട് അതിനെ വേവിച്ച് കഴിക്കുക, പച്ചയായിട്ട് കഴിച്ചാൽ അത് അത്യധികം ഗുരുതരമാണ് എന്നാണ് പറയുന്നത്. അത് ദഹിക്കാതിരിക്കുകയും നമുക്ക് ശരീരത്തിലെ പല രോഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏതായാലും ദിവസത്തിൻ്റെ പകലിൻ്റെ എട്ടാം ഭാഗത്തിലോ പന്ത്രണ്ടാം ഭാഗത്തിലോ ശാകം പാകം ചെയ്ത് ഭുജിക്കുക എന്നുള്ളതോടൊപ്പം തന്നെ വേറെയും കാര്യം പറഞ്ഞിട്ടുണ്ട്. പരാന്നം കഴിക്കാതിരിക്കുക, മറ്റുള്ളവർ ദാനം ചെയ്തതോ മറ്റുള്ളവരുടെ അടുത്ത് ചെന്ന് യാചിച്ചിട്ട് കിട്ടുന്നതോ കഴിക്കാതിരിക്കുക എന്ന് പറയുന്നതും സുഖമാണ്. പിന്നെ അതിഥിക്ക് ഭക്ഷണം നൽകിയിട്ട് അതിൻ്റെ ശിഷ്ടം, അതിൻ്റെ ഭാ അതിൻ്റെ ബാക്കി വരുന്ന ഭാഗം ഭുജിക്കുക എന്നുള്ളതും ഒരു ചിരഞ്ജീവിക്ക് സുഖമുള്ള കാര്യമാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ ദിവസം ഒരു ദിവസം ഒരു നേരം ഭക്ഷണം കഴിക്കുക, അത് ശാകാഹാരം കഴിക്കുക, അത് അതിഥിക്ക് കൂടി പങ്കിട്ട് കൊടുത്ത് കഴിക്കുക, ഇതാണ് സുഖം. അപ്പോൾ ഈ ചിരഞ്ജീവികളാകുന്നത് എങ്ങനെയാണ്, ചിരഞ്ജീ ആയുസ്സിൻ്റെ ദൈർഘ്യം എങ്ങനെ വർദ്ധിപ്പിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് ഈ ഭഗവനിയുടെ ഉത്തരമാണ് പറഞ്ഞത്. അതിലെവിടെയും എങ്ങനെ ചിരഞ്ജീവിയാകാം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഭംഗ്യന്തരേണ മാർക്കണ്ഡേയ പറഞ്ഞത് എന്താണ്? നമ്മുടെ സുഖദുഃഖ സങ്കല്പങ്ങൾ ഈ രീതിയിൽ മാറ്റണം. സത്സംഗം ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കണം. സത്സംഗം കിട്ടാതിരിക്കുക, ദുഷ്ടജന സംസർഗം കിട്ടുക എന്ന് പറയുന്നതിനെ ദുഃഖമായിട്ട് കണക്കാക്കുകയും സജ്ജനങ്ങളോട് കൂടെ ഇരിക്കുന്നതും അതുപോലെ അതിഥികൾക്ക് അന്നം നൽകിയിട്ട് ഭക്ഷണം കഴിക്കുക, ദിവസം ഒരു നേരം അതും വളരെ ലളിതമായ ശാകാഹാരം ഭുജിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരു ലക്ഷം വർഷമൊക്കെ എന്ന് വെച്ചാൽ ദീർഘകാലം എന്ന അർത്ഥമെടുക്കാം, ദീർഘകാലം ജീവിച്ചിരിക്കാൻ സാധിക്കും എന്നാണ് മാർക്കണ്ഡേയൻ പറഞ്ഞതിൻ്റെ സാരമായിട്ട് നമുക്ക് എടുക്കാവുന്നത്. ഇങ്ങനെ ഒരു കഥ പറഞ്ഞു, ഭഗമുനിയുടെ കഥ പറഞ്ഞു, ദാൽഭ്യൻ്റെ കഥ പറഞ്ഞു. പിന്നീട് മറ്റൊരു കഥ, ബ്രാഹ്മണ മഹത്വം ഒക്കെ പറയാൻ വേണ്ടിയിട്ട് ആണ് ഈ കഥകൾ പറയുന്നത്. കുരു രാജാവായിട്ടുള്ള സുഹോത്രൻ, അതുപോലെ ഔശീനര രാജാവായ ഉശീനര വംശത്തിൽ ജനിച്ച ഔശീനര രാജാവായ ശിബി പ്രസിദ്ധനാണ്. ആ ശിബി രാജാവും പരസ്പര മിത്രങ്ങളും എല്ലാം കൊണ്ടും തുല്യരുമായിരുന്നു. ഇവർ ഒരു വഴിയിൽ നേർക്ക് നേർക്ക് വരികയും രഥവും കാലാളും പടയും അതുപോലെ പിന്നെ ആനയും കുതിരയൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ആര് ആർക്കാണ് വഴിമാറി കൊടുക്കേണ്ടത് എന്ന ഒരു തർക്കം വന്നു. രണ്ടുപേരും മിത്രങ്ങളാണ്, സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് അവിടെ യുദ്ധമൊന്നും തമ്മിൽ തല്ലൊന്നും അടിയൊന്നും നടന്നില്ല. മറിച്ച് അവർ തമ്മിൽ ഒരു സംശയം കൊണ്ട് രണ്ടുപേരും അവിടെ നിന്നു, ഞാനല്ല നീയാണ് മാറേണ്ടത്. കാരണം ആരാണോ മാറിക്കൊടുക്കുന്നത്, മാറുന്ന ആള് മറ്റേ ആളേക്കാൾ അല്പം താഴ്ന്നവനാണ് എന്ന് വരുമല്ലോ. താഴ്ന്നു കൊടുക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് രണ്ടുപേരും വഴി മാറാതെ നിൽക്കുകയും ആ സമയത്ത് അവരുടെ സംശയം തീർക്കാൻ വേണ്ടി അവിടെ ശ്രീനാരദ മഹർഷി വരികയും ചെയ്തു. മഹർഷി മൂന്ന് ശ്ലോകങ്ങൾ ചൊല്ലിയിട്ടാണ് തർക്കം പരിഹരിച്ചത്. എന്താണ് മൂന്ന് ശ്ലോകങ്ങൾ? ക്രൂരകൗരവ്യമൃതവേ മൃദുക്രൂ മൃദുക്രൂരേ ച കൗരവ സാധുശ്ചാസാധവേ സാധു സാധവേ നാപ്നുയാത് കഥം എന്നാണ് ആദ്യത്തെ ശ്ലോകം. അതായത് അല്ലയോ കൗരവ്യ, അല്ലയോ കുരുരാജാവായ സുഹോത്ര, ക്രൂരനായ മനുഷ്യൻ പോലും മൃദുവായ മനുഷ്യരുടെ മൃദുവായ പെരുമാറ്റം കൊണ്ട് മൃദുവായിത്തീരുന്നു. മൃദുവായ മനുഷ്യൻ്റെ സാധുജനത്തിൻ്റെ നല്ല പെരുമാറ്റം കൊണ്ട് ക്രൂരന്മാർ പോലും അവരുടെ മനസ്സല്പം മാറിയിട്ട് അവരോട് മൃദുവായിട്ട് പെരുമാറാൻ തുടങ്ങുന്നു. പിന്നെ മൃദുവായിട്ടുള്ള മനുഷ്യൻ ക്രൂരന്മാരോടും മൃദുവായിട്ട് പെരുമാറും, കാരണം അത് അവരുടെ സ്വഭാവമാണ്.
അങ്ങനെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു സാധു ഒരു സാധുവിനോട്, ഒരു മൃദു സ്വഭാവക്കാരൻ മൃദുവായിട്ടുള്ള മറ്റൊരാളോട് മൃദുവായിട്ട് തന്നെ പെരുമാറേണ്ടതാണല്ലോ, അതൊരു സംശയമില്ലല്ലോ എന്നാണ് നാരദ മഹർഷി പറയുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ രണ്ടുപേരും സാധുക്കളാണെങ്കിൽ രണ്ടുപേരും വഴിമാറിക്കൊടുക്കണം എന്നുള്ളതാണ് നിയമം. അതായത് മര്യാദക്കാരനും മര്യാദക്കാരനും മൂന്ന് വഴി എന്ന് നമ്മുടെ നാട്ട് ഒരു ചൊല്ലുണ്ട്, ഒരു ഒരു പഴഞ്ചൊല്ലുണ്ട്. മര്യാദക്കാരനും മര്യാദക്കാരനും ഒരേ വഴിയിൽ വന്നാൽ രണ്ട് പേരും രണ്ട് ഭാഗത്തേക്ക് വഴിമാറി കൊടുക്കുകയും നടുവിൽ യഥാർത്ഥ വഴി അവിടെ ബാക്കിയാവുകയും ചെയ്യുന്നത് കൊണ്ട് മര്യാദക്കാരനും മര്യാദക്കാരനും മൂന്ന് വഴി, മര്യാദക്കാരനും തെമ്മാടിക്കും രണ്ട് വഴി. കാരണം തെമ്മാടി വഴി മാറില്ല, മര്യാദക്കാരൻ വഴി മാറിക്കൊടുക്കും, അവിടെ രണ്ട് വഴി ഉണ്ടാകും. മര്യാദക്കാ തെമ്മാടിയും തെമ്മാടിയും വന്നു കഴിഞ്ഞാൽ അവിടെ വഴി കിട്ടില്ല. രണ്ട് പേരും തമ്മിലടിച്ച് ഒരാൾ ജയിലിലുമാകും, ഒരാൾ മരിച്ച് ആശുപത്രിയിലാവുകയും ചെയ്യും, അല്ലെങ്കിൽ മരിച്ചു പോവുകയും ചെയ്യും. ഇങ്ങനെയാണ് പൊതുവേ നമ്മുടെ നാട്ടിലുള്ള ഒരു ചൊല്ല്. പക്ഷേ ഇവിടെ ഇങ്ങനെ ധർമ്മബോധത്തോട് നീതിബോധത്തോടു കൂടി പെരുമാറണം എന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, അല്ലയോ കൗരവ്യ സുഹോത്ര, ഔശീനരനായ ശിബി അങ്ങയേക്കാൾ സാധുശീലനാണ്, അതുകൊണ്ട് അങ്ങാണ് വഴിമാറി കൊടുക്കേണ്ടത് എന്ന് പറയുകയും ചെയ്തു. അതിനുശേഷം രണ്ടുപേർക്കുമായിട്ട് ഒരു ഉപദേശമാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ജയേത് കദര്യം ദാനേന സത്യേനാനൃതവാദിനാം ക്ഷമയാ ക്രൂരകർമാണം അസാധും സാധുനാ ജയേത്. കദര്യനായ ലുബ്ധനായ ഒരു മനുഷ്യനെ ജയിക്കാൻ വേണ്ടിയിട്ട് അവനെ ദാനം കൊണ്ടാണ് ജയിക്കേണ്ടത്. ഇവിടെ ദാനം എന്ന് പറയുന്നത് സ്വർഗം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ദാനമല്ല, അല്ലെങ്കിൽ സാത്വികമായ ദാനമല്ല, രാജസമായ ദാനമാണ്. ഒരു കാര്യം നേടാൻ വേണ്ടിയിട്ട്, നമ്മളെ വശത്താക്കാൻ വേണ്ടി, ഒരാളെ വശത്താക്കാൻ വേണ്ടിയിട്ട് ദാനം കൊണ്ട് ഒരു ലുബ്ധനെ നമുക്ക് വശത്താക്കി തീർക്കാം. സത്യേനാനൃതവാദിനാം, സത്യം കൊണ്ട് കള്ളം പറയുന്നവനെ നമുക്ക് ജയിക്കാം. കള്ളം പറയുന്നവൻ്റെ മേലെ നമുക്ക് ജയം സ്ഥാപിക്കാൻ സത്യം കൊണ്ട് സാധിക്കും, സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവന് സാധിക്കുമെന്നാണ്. ക്ഷമയാ ക്രൂരകർമാണം, ക്രൂരകർമ്മം ചെയ്യുന്നവനെ ക്ഷമ കൊണ്ടാണ് നേരിടേണ്ടത്, ജയിക്കേണ്ടത്. അസാധും സാധുനാ ജയേത്, ദുഷ്ടനായ ഒരു വ്യക്തിയെ ജയിക്കേണ്ടത് മൃദുവായ വ്യവഹാരം കൊണ്ടാണ്. രണ്ടുപേർക്കുമുള്ള ആ ഉപദേശം കൊടുത്തു. അത് നമുക്കും ഉപദേശമാണ്. അത് കേ ഉപദേശം കേട്ട് സുഹോത്രൻ ശിബിയെ വണങ്ങി ഇടത് ഭാഗത്ത് കൂടി പ്രദക്ഷിണം ചെയ്തിട്ട് പോയി എന്നാണ്. എന്ന് വെച്ചാൽ ഇടത് ഭാഗം ചേർന്ന് പോയി എന്നർത്ഥം. നമ്മുടെ വാഹന നിയമത്തിൽ, നമ്മുടെ ട്രാഫിക് നിയമത്തിൽ ഇടത് ഭാഗം ചേർന്ന് പോ പോകലാണല്ലോ നമ്മുടെ വാഹന നിയമം. അത് പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു. അത് ഹൈന്ദവമാണ്. നമ്മുടെ ഭരണഘടനയുടെയൊക്കെ ഭാഗമാണെങ്കിലും നമ്മുടെ നിയമത്തിൻ്റെ ഭാഗമാണെങ്കിൽ പോലും അത് ഹൈന്ദവമാണ്. അതുകൊണ്ട് മതേതരത്വത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവർ വേണമെങ്കിൽ ഇനി ഇതൊക്കെ ലംഘിക്കുമെന്നറിയില്ല. ഹൈന്ദവമാണെന്ന് അറിഞ്ഞാൽ അത് അതിനോട് ആളുകൾക്ക് വിരോധം തോന്നുമോ എന്നറിയില്ല. ഏതായാലും ഇടതുഭാഗം ചേർന്ന് പോവുക, പ്രദക്ഷിണമായിട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ ധാർമ്മികമായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. അപ്പോൾ ഒരു ഒരു ഗുണമുണ്ട്, നമ്മൾ എതിരാ എതിരെ വരുന്ന ആളിനെ പ്രദക്ഷിണമായിട്ട് പോകുമ്പോൾ അയാൾ നമുക്കും പ്രദക്ഷിണമായിട്ടാണ് പോകുന്നത്. അതും ഒരു ഗുണമാണ്.
ഏതായാലും ഇങ്ങനെ ഒരു സദാചാരപരമായ കാര്യത്തെ പറഞ്ഞു. പിന്നീട് നിരവധി കഥകൾ പറയുന്ന കൂട്ടത്തിൽ യയാതി മഹാരാജാവ് ഒരു ബ്രാഹ്മണന് ആയിരം പശുക്കളെ ദാനം ചെയ്തതിൻ്റെ കഥ പറയുന്നു. സേതുകൻ, വൃഷധർഭൻ എന്നീ പേരുകളിലെ രണ്ട് പേർ ദാനം ചെയ്തതിൻ്റെ കഥകൾ അത്ര പ്രസക്തമല്ലാത്തത് കൊണ്ട് ഞാനതിനെ വിശദീകരിക്കുന്നില്ല. അതുപോലെ അഗ്നി ഭഗവാൻ കപോത രൂപത്തിൽ, പ്രാവിൻ്റെ രൂപത്തിൽ ഈ ഔശീന്ദ്ര ശിബിയുടെ മടിയിൽ വന്നിരുന്ന കഥ മുമ്പ് നമ്മൾ തീർത്ഥയാത്രാ പർവ്വത്തിൽ പറഞ്ഞ കഥയാണ്. പരുന്തിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ട് അഗ്നി ഒരു പ്രാവിൻ്റെ രൂപത്തിൽ ഇന്ദ്രൻ പരുന്തായിട്ട് അതിനെ പിന്തുടർന്ന് വരികയും ഈ പ്രാവ് ശിബിയുടെ മടിയിൽ വന്ന് അഭയം പ്രാപിക്കുകയും അപ്പോൾ പുരോഹിതൻ പറഞ്ഞു, പരുന്തിൽ നിന്നും പ്രാണരക്ഷയ്ക്ക് വേണ്ടിയിട്ട് വന്ന ഈ പ്രാവ് വാസ്തവത്തിൽ ദുർനിമിത്തമാണ്, അത് ആയുസ്സിനെ ഹരിക്കുന്നതാണ്, അതുകൊണ്ട് അങ്ങ് ഇതിന് പരിഹാരം ചെയ്യണം എന്ന് ഉപദേശിച്ചു എന്നും പറയുന്നുണ്ട്. പ്രാവ് ശരണം അഭ്യർത്ഥിച്ചു. എന്നിട്ട് അപ്പോൾ പരുന്ത് പറഞ്ഞു, എനിക്ക് എൻ്റെ ഭോജനം തരണം രാജാവേ എന്ന് പറഞ്ഞു. ശരണം പ്രാപിച്ചവനെ അവൻ്റെ ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് കാരണം അത് അധർമ്മമാണ്, ലോകത്തിൽ മഴ പെയ്യാതെയാകും എന്നൊക്കെ രാജാവ് അതിന് ഒരു ബുദ്ധിമുട്ട് പറയുന്നു. മാ ഹിംസീഹി എന്ന വൈദികമായ ആശയത്തെ, ഒന്നിനെയും ഹിംസിക്കരുത്, ഹിംസിക്കാതെയുള്ള ധർമാചരണമാണ് ശ്രേഷ്ഠമെന്നുള്ള വേദമന്ത്രത്തെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു. ഒടുവിൽ അഗ്നി പറയുന്നു, അഗ്നിയെ അദ്ദേഹത്തിന് ഉപേക്ഷിക്കാൻ സാധിക്കാതെ വന്നപ്പോൾ, പ്രാവിനെ ഉപേക്ഷിക്കാൻ പറ്റാതെ വന്നപ്പോൾ സ്വന്തം ശരീരത്തിൻ്റെ വലത് തുടയിൽ നിന്ന് മാംസം അറുത്തെടുത്ത് അദ്ദേഹം ത്രാസിൽ വെച്ച് പ്രാവിനെ തുല്യമാക്കാൻ നോക്കുന്നു. തുല്യമാകാതിരിക്കുമ്പോൾ ത്രാസിൽ രാജാവ് തന്നെ കയറിയിരിക്കുന്നു. അപ്പോൾ ഈ അഗ്നിയും ഇന്ദ്രനും പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു എന്ന ആ മുമ്പ് നമ്മൾ പറഞ്ഞതായ കഥ തന്നെയാണ് പറഞ്ഞത്. അവിടെ സവിശേഷമായിട്ട് പറഞ്ഞത്, അഗ്നി ഭഗവാൻ പ്രസാദിച്ചുകൊണ്ട് പറഞ്ഞു, രാജാവേ, അങ്ങ് ആദ്യം അറുത്തെടുത്ത ആ വലത് തുടയിലെ മാംസം അവിടെ വന്നു ചേരുകയും അവിടെ ചർമ്മം കൂടിച്ചേരുകയും ആ ഭാഗത്ത് സ്വർണ്ണ ഭാഗ സ്വർണമായി തീരുകയും സ്വർണ്ണ നിറമായി തീരുകയും അവിടെ നിന്ന് സുഗന്ധമുണ്ടാവുകയും അത് അങ്ങയുടെ രാജചിഹ്നമായിട്ട് മാറുകയും ചെയ്യും. അവിടെ നിന്ന് അങ്ങയ്ക്ക് ഒരു പുത്രൻ ജനിക്കും, ആ പുത്രൻ്റെ പേര് കപോതരോമൻ എന്നായിരിക്കും എന്നൊക്കെയുള്ള വരം അനുഗ്രഹം കൊടുത്തു എന്ന് കൂടി ഇവിടെ സവിശേഷമായിട്ട് പറയുന്നുണ്ട്. ഇതാണ് ആ ശിബിയുടെ മാഹാത്മ്യമായിട്ട് പറഞ്ഞ ഒരു കഥ. പിന്നീട് ഒരു ഉപദേശമായിട്ട് മാർക്കണ്ഡേയ മഹർഷി പറയുന്നു, നാല് തരം മനുഷ്യജന്മങ്ങൾ വ്യർത്ഥമായി തീരുന്നു, അർത്ഥശൂന്യമായി തീരും. ഏതൊക്കെയാണ് നാല് ജന്മങ്ങൾ? അപുത്രൻ്റെ ജന്മം, ധർമ്മബഹിഷ്കൃതൻ്റേത്, പിന്നെ പരപാകേഷു യോ യേ അശ്നന്തി, ആത്മാർത്ഥം ച പചയത്തു യഹ. നാല് തരക്കാരാണ്. പുത്രനില്ലാത്തവൻ്റെ ജന്മം അർത്ഥശൂന്യമായി തീരും എന്ന് വെച്ചാൽ വിവാഹം ചെയ്യാതെ പുത്രനില്ലാതെ ഇരിക്കരുത്. അങ്ങനെയുള്ളവർ വേണമെങ്കിൽ വാനപ്രസ്ഥമോ സന്യാസമോ ചെയ്ത് ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി പരിശ്രമിക്കണം എന്ന് അർത്ഥം. രണ്ടാമതായിട്ട് ധർമ്മബഹിഷ്കൃതൻ, ധർമ്മത്തെ ഉപേക്ഷിച്ചവൻ്റെ ജീവിതം വ്യർത്ഥമായി തീരും, ധർമ്മവിരുദ്ധമായിട്ട് പെരുമാ ജീവിക്കുന്നവൻ ജീവിക്കാൻ അർഹനല്ല എന്നർത്ഥം.
പരപാകേഷു യേഷ്ണന്തി, മറ്റുള്ളവർ പാചകം ചെയ്തതിനെ ചെന്ന് യാചിച്ചിട്ടോ അല്ലാതെയോ അവരുടെ കൃപ കൊണ്ടോ ജീവിക്കുക. മറ്റുള്ളവരുണ്ടാക്കിയ അധ്വാനിച്ചുണ്ടാക്കിയ ഭക്ഷണം ചെന്ന് ചെന്ന് വാങ്ങി കഴിക്കുന്നത് ജീവിതത്തിന് ജീവിതത്തിൻ്റെ അർത്ഥം നഷ്ടപ്പെടുത്തും. പിന്നെ ആത്മാർത്ഥം ച പചയത്വഹ, അവനവന് വേണ്ടി മാത്രം പാചകം ചെയ്യുന്നവൻ്റെയും ജീവിതം വ്യർത്ഥമാണ്. എന്ന് വെച്ചാൽ ഭക്ഷണം പങ്കുവെച്ച് കഴിക്കാനുള്ളതാണ്, അതിഥിക്ക് കൊടുക്കേണ്ടതാണ്, അർഹിക്കുന്ന വിശക്കുന്നവനാണ് ഭക്ഷണത്തിൻ്റെ അവകാശി എന്ന് മനസ്സാക്കിയിട്ട് വിശക്കുന്നവന് കൊടുത്തിട്ട് പങ്ക് കൊടുത്തതിന് ശേഷം കഴിക്കുന്നതാണ്. അതിനെയാണ് എന്താണ് വികസ വികസാശനം എന്നൊക്കെ മഹാഭാരതം പറയുന്നത്. ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. ഈ നാല് നാല് കാര്യങ്ങളിൽ കൂടിയാണ് ഒരാളുടെ ജീവിതം വ്യർത്ഥമാണോ എന്ന് നോക്കേണ്ടത് എന്നാണ് പറയുന്നത്. അതുപോലെ ദാനം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പതിനാറ് തരം ദാനങ്ങൾ ചെയ്യുന്നത് വ്യർത്ഥമായി തീരും എന്നാണ്. ഏതൊക്കെയാണ് പതിനാറ് തരം ദാനങ്ങൾ വ്യർത്ഥമായി തീരുന്നത്? ആരൂഢപതിതന് ചെയ്ത ദാനം ഒന്ന്. ആരൂഢപതിതൻ എന്ന് വെച്ചാൽ വാനപ്രസ്ഥിയോ സന്യാസിയോ ആയി ജീവിച്ച ശേഷം പതനം സംഭവിച്ച് വിവാഹം ചെയ്ത് ഗൃഹസ്ഥനായി തീരുക, അങ്ങനെ പതിക്കുന്നവനാണ് ആരൂഢപതിതൻ. അവർ ചെയ്യുന്ന ദാനം വ്യർത്ഥമായി തീരും. അന്യായോപഹൃതം, അന്യായമായിട്ട് സമ്പാദിച്ച വസ്തു ദാനം ചെയ്താൽ ദാനത്തിൻ്റെ ഫലം കിട്ടുകയില്ല. രണ്ട്. മൂന്നാമതായിട്ട് പതിതനായ ബ്രാഹ്മണന് ചെയ്യുന്ന ദാനം വ്യർത്ഥമായി തീരും. നാലാമത് കള്ളന്മാർക്ക് ദാനം ചെയ്താൽ അത് വെറുതെയായി പോകും. പിന്നീട് പിത്രാദി ഗുരുജനങ്ങൾ, അച്ഛനമ്മമാർക്ക് ദാനം ചെയ്താൽ അത് വ്യർത്ഥമായി തീരും. എന്തുകൊണ്ടാണ്? അച്ഛനമ്മമാർക്ക് അന്നവസ്ത്രാദികൾ മുട്ടാതെ ഔഷധങ്ങളൊക്കെ കൊടുക്കേണ്ടത്, സേവനം ചെയ്യേണ്ടത് പുത്രന്മാരുടെ കടമയാണ്. അപ്പോൾ അവർക്ക് കൊടുക്കുന്നത് ദാനമായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല എന്നർത്ഥം. അങ്ങനെ അഞ്ചാമതായിട്ട്. ആറാമതായിട്ട് കള്ളം പറയുന്നവന് ദാനം ചെയ്യാൻ പാടില്ല. ഏഴാമതായിട്ട് പാപികൾക്ക് ദാനം ചെയ്യാൻ പാടില്ല. എട്ടാമതായിട്ട് കൃതഘ്നന്മാർക്ക്, പ്രത്യുപകാരം ചെയ്യാത്തവർ അല്ലെങ്കിൽ ഉപകാരം ചെയ്തതിനെ ഉപദ്രവിക്കുന്നവന് ദാനം ചെയ്യാൻ പാടില്ല. ഗ്രാമയാചകൻ, യാചകനല്ല യാചകനാണ്. ഗ്രാമങ്ങളിൽ, അതായത് ഒരു മനുഷ്യൻ്റെ ഔത്കൃഷ്ട്യം നോക്കാതെ ഉച്ചനീചത്വം നോക്കാതെ ആർക്ക് വേണമെങ്കിലും യാഗം ചെയ്ത് കൊടുക്കുന്ന ബ്രാഹ്മണൻ പതിതനായി തീരും എന്നാണ്. അബ്രാഹ്മണാസ്തു ഷഡ് പ്രോക്താഹ ഋഷഭിസ്തത്വ ദൃശ്യഭി. ആറ് തരം ബ്രാഹ്മണർക്ക് പതനം സംഭവിക്കുന്ന ആറ് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് ശാസ്ത്രങ്ങളിൽ. എന്തൊക്കെയാണ്? ആദ്യോ രാജഭൃതസ്തേഷാം ദ്വിതീയ ക്രയവിക്രയി തൃതീയോ ബഹുയാജ്യസ്യാൽ ചതുർത്ഥോ ഗ്രാമയാചക പഞ്ചമസ്തു ഭൃതസ്തേഷാം ഗ്രാമസ്യ നഗരസ്യ ച അനാദിത്യാഞ്ച യ പൂർവാം സാദിത്യാഞ്ചൈവ പശ്ചിമാം നോപാസീത ദ്വിജ സന്ധ്യാം സ ഷഷ്ഠോ ബ്രാഹ്മണ സ്മൃത എന്നൊക്കെയാണ് വാക്യം. അതായത് അതിൽ ഗ്രാമയാചകനെയും പറഞ്ഞിരിക്കുന്നു എന്നർത്ഥം. എന്ന് വെച്ചാൽ രാജാക്കന്മാരുടെ ഭൃത്യനായിട്ട് കഴിയുന്ന ബ്രാഹ്മണൻ, കുറേ കച്ചവടം ചെയ്യുന്ന ബ്രാഹ്മണൻ, പിന്നെ ധാരാളമായിട്ട് യാഗം ചെയ്ത് കാശുണ്ടാക്കുന്ന ബ്രാഹ്മണൻ, ഗ്രാമയാചകൻ, താഴ്ന്നവർക്കും ഉയർന്നവർക്കും എല്ലാവർക്കും യാഗം ചെയ്ത് കൊടുക്കുന്നവൻ, പൗരോഹിത്യം ചെയ്യുന്നവൻ ആണ് ഗ്രാമയാചകൻ. അഞ്ചാമതായിട്ട് ഗ്രാമത്തിലും നഗരത്തിലും ഭൃത്യവേല ചെയ്ത് ജീവിക്കുന്ന ബ്രാഹ്മണൻ പതിതനാണ്. പിന്നെ സൂര്യൻ ഉദിക്കുന്നതിന് ശേഷ ഉദിക്കുന്നതിന് മുമ്പ് സന്ധ്യാവന്ദനം ചെയ്യുക, സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് സന്ധ്യാവന്ദനം ചെയ്യാതിരിക്കുക. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് ശേഷം ഉദിച്ചതിന് ശേഷം മാത്രമേ സന്ധ്യാവന്ദനം ചെയ്യാൻ പാടുള്ളൂ. സ്നാനാദി കർമ്മം ചെയ്ത് സന്ധ്യാവന്ദനം ചെയ്യണം. അസ്തമയത്തിന് മുമ്പ് സന്ധ്യാവന്ദനം ചെയ്യണം. ഇത് രണ്ടും ചെയ്യാത്തവൻ ഉപാസ്യനല്ല. ഇങ്ങനെയുള്ള ആറ് തരം ബ്രാഹ്മണർ അവർ അബ്രാഹ്മണരാണ് എന്നുള്ള ഒരു സ്മൃതിവാക്യം. അതാണ് ഗ്രാമയാചകനെ കുറിച്ച്. പിന്നെ പത്താമതായിട്ട് വേദവിക്രയി, വേദത്തെ വിൽപ്പന ചെയ്യുന്ന ബ്രാഹ്മണൻ. പിന്നെ വൃഷളയാചകൻ, വൃഷളന്മാർക്ക് യാഗം ചെയ്ത് കൊടുക്കുന്നവൻ. ബ്രഹ്മബന്ധു, പാതിത്യം വന്ന ബ്രാഹ്മണൻ. ശൂ വൃഷളീപതി, പരപുരുഷനെ പ്രാപിക്കുന്ന ഒരാളായ സ്ത്രീയെ ഭർത്താവായിട്ടിരിക്കുന്നവൻ വൃഷളീപതി. പാമ്പ് പിടുത്തം ജോലിയാക്കിയവൻ പതിതനാണ്. പരിചാരകന്മാർക്ക് ദാനം ചെയ്യാൻ പാടില്ല, സ്ത്രീകൾക്ക് ദാനം ചെയ്യാൻ പാടില്ല. പരിചാരകന്മാർക്കും സ്ത്രീകൾക്കും ദാനം ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് അവർക്ക് അന്നവസ്ത്രാദികൾ മുട്ടാതെ കൊടുക്കേണ്ടത് ധർമ്മമാണ്, കടമയാണ് എന്നുള്ളത് കൊണ്ട് അങ്ങനെ കൊടുക്കുന്നത് ദാനമായിട്ട് പരിഗണിക്കുകയില്ല എന്നുള്ളതാണ്. ഇത്തരം ദാനങ്ങൾ നികൃഷ്ടമായ ദാനങ്ങളാണ്, അതിന് ഫലം കിട്ടുകയില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ ധർമാചരണത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ പറഞ്ഞു കൊടുത്തു. ദാനത്തിൽ വർജിക്കേണ്ട ബ്രാഹ്മണൻ്റെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. ശാസ്ത്രജ്ഞാനമുള്ളവന് കൊടുക്കാം, ശ്രോത്രിയന്മാർക്ക് കൊടുക്കാം, അഗ്നിഹോത്രികൾക്ക് കൊടുക്കാം, ദരിദ്രന് കൊടുക്കാം, ഗൃഹസ്ഥന് കൊടുക്കാം, പശുദാനം ചെയ്യാം. സമർത്ഥന്മാർക്ക് ധനമുള്ളവന് കൊടുക്കാൻ പാടില്ല. ഒരേ ആളുകൾക്ക് തന്നെ ഒരേ ആൾക്ക് ആൾക്ക് നിരന്തരമായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് ദാനം ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ദാനത്തിൻ്റെ വിവിധങ്ങളായ നിയമങ്ങളും മാർക്കണ്ഡേയ മഹർഷി പകർന്നു കൊടുത്തു.